വീണ്ടും മാൾട്ടയിൽ നിന്നും MALTA kuttappettan. ഇതാ സുഹൃത്തുക്കളെ, നമ്മൾ ഗോസോ ഐലൻഡിലേക്ക് അടുക്കുകയാണ്. ഗോസോ ഐലൻഡിൽ മെയിനായിട്ടും ഫിഷിംഗ് ആണ് ഇവിടുത്തെ മെയിൻ റവന്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ബോട്ടുകളുണ്ട് ഇവിടെ. എങ്ങനെയാണോ MALTA അതുപോലെ തന്നെയാണ് ഗോസോ ദ്വീപും. ഇവിടെ എല്ലാ സൗകര്യങ്ങളും നമ്മൾക്ക് ലഭിക്കും. ഇതാ നമ്മൾ MALTA കുട്ടപ്പനും കൂട്ടുകാരനും ഗോസോ ഐലൻഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോസോ ഐലൻഡാണ്. അവിടെ കിടക്കുന്ന ആ ബസ്സുകളിലാണ് നമുക്ക് റിട്ടേൺ ഗോസോ മുഴുവൻ കറങ്ങി നടക്കാനുള്ളത്. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തീരത്തണഞ്ഞു കഴിഞ്ഞ് ഇതാ പുറകിലൂടെ കയറിയ വാഹനങ്ങൾ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് കാണുന്നത്. അത് ഞാൻ വ്യക്തമായി വീഡിയോ എടുത്ത് തരാം. ബാഗ് നോക്കണേ. വാഹനങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടി നേരത്തെ കാണിച്ച അതേ ഡോറ് മുൻഭാഗത്തുമുണ്ട്. അത് തുറന്ന് വാഹനങ്ങൾ പോകുന്ന വീഡിയോ ഞാൻ കാട്ടിത്തരാം. ഒരുപാട് ബ്ലോഗർമാർ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ രീതിയിലാണ് എടുത്തു തരുന്നത്. അതിലെന്തെങ്കിലും കുറ്റങ്ങളും തെറ്റുകളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഗോസോ ദ്വീപിൻ്റെ വിശേഷങ്ങളാണ്. അത് MALTA kuttappan എന്ന യൂട്യൂബ് ചാനലിലൂടെ. ആ കിടക്കുന്ന കാറുകളെല്ലാം തന്നെ മാൾട്ടയിലേക്ക് പോകാനുള്ള വണ്ടികളാണ്. അത് കാറുകൾ മാത്രമല്ല, ടെമ്പോകളും ലോറികളും എല്ലാം തന്നെ ഈ വാഹനത്തിൽ, ഈ ഷിപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ഏകദേശം തീരം തൊട്ടു എന്ന് പറയാം. ഇപ്പൊ പാടാൻ തോന്നുന്ന പാട്ട് തീരം തോടും, ആ പാട്ടിൻ്റെ വരി എനിക്കറിയില്ല, ഒരു പഴയ പാട്ടാണ്. ദാ നമ്മൾ ഗോസോയിലേക്ക് ഷിപ്പിൻ്റെ ഭാഗം മുൻഭാഗം മുട്ടിക്കാൻ പോവുകയാണ് ഗായ്സ്. ഇനി കാണാൻ നിങ്ങൾക്ക് വാഹനം ഇറങ്ങിപ്പോകുന്നതിനുള്ള കരയുമായി ബന്ധിക്കുന്ന ഒരു ചെറിയൊരു പാലമുണ്ട്. ആ പാലം അവർ അഴിച്ചിടുന്ന സീനാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഇത് നേരത്തെ ഞാൻ MALTA കിർക്കാവ കാണിച്ചു തന്ന അതേ ഒരു ഫങ്ഷനാണ്. നമ്മളത് ബോട്ടിൽ നിന്ന് കണ്ടു. മറ്റൊരു ബോട്ട് എങ്ങനെ ഇറക്കുന്ന തീരമടുപ്പിക്കുന്നതെന്ന്. ഇത് നമ്മൾ.